ഹലോ, എന്തൊക്കെയുണ്ട്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ചെയ്തു വെച്ച ഒരു ഐറ്റാട്ടോ ഈ റിംഗ് ഹോൾഡർ. ഞാൻ കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി കിട്ടുന്നില്ലായിരുന്നു. ടെറാക്കോട്ട വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങാൻ നല്ല പണിയാട്ടോ. സാധാരണ ഇതെല്ലാവരും എയർ ടൈ ക്ലേ വെച്ച് ചെയ്യുന്നൊരു സംഭവമാട്ടോ. ഞാൻ ഇതിന്റെ അടുത്ത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ടെറാക്കോട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ടെറാക്കോട്ട ക്ലേ എന്താണെന്ന് അറിയാത്തവരോട്, ഇത് കളിമണ്ണാണ്. പണ്ടൊക്കെ നമ്മൾ പാടത്തും പറമ്പിലൊക്കെ പോകുമ്പോഴൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുള്ളൂ. ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇഷ്ടമുള്ള രീതിക്കൊക്കെ ഇത് നല്ലപോലെ നീഡ് ചെയ്തെടുക്കണം കേട്ടോ ആദ്യം വെള്ളത്തിൽ. എന്നിട്ട് ഇതിങ്ങനെ നമ്മളൊരു റോളർ വെച്ചിട്ട് റോൾ ചെയ്ത് നല്ല പരത്തി കൊടുക്കുക. എന്നിട്ട് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. അത് നമുക്ക് ആദ്യം ഒരു പേപ്പറിൽ വരച്ചിട്ട് അത് ട്രേസ് എടുത്തിട്ട് ഇതിലേക്ക് വരച്ച് കട്ടൊക്കെ ചെയ്യുക. അങ്ങനൊന്നും ഞാനപ്പോൾ ആലോചിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ട് ചെയ്യണതുകൊണ്ട് തന്നെ അത് വലിയൊരു ഐഡിയ. ഞാനിതിന്റെ വീഡിയോസൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. എന്താ അങ്ങനെ റെഫർ ചെയ്യാനൊന്നും അധികം പോയിട്ടില്ല. പിൻട്രസ്റ്റിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ കൊതിയായപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക എന്നുള്ളൂ. പിന്നെ ഞാനൊരു ഇംഗ്ലീഷ് ചാനലിൽ കണ്ടു എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എഡ്ജ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ ബാക്കി പീസസ് വെച്ചിട്ട് ഇതിന്റെ എഡ്ജസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഷേപ്പിനനുസരിച്ചിട്ട് നല്ലപോലെ നീഡ് ചെയ്ത് നല്ല വൃത്തി നല്ല ബ്രഷൊക്കെ വെച്ചിട്ട് വെള്ളം കൊണ്ട് അതിന്റെ എഡ്ജസൊക്കെ ഒന്ന് ഒരു യോജിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടി പോകും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇത് നല്ല പോലെ നമ്മളെ കൈ വെച്ചിട്ട് അതിന്റെ എഡ്ജസ്സും കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റാക്കിയിട്ട് കൊടുക്കണം. കുറച്ച് വലിയ മെനക്കെടൊന്നുമില്ല ഇത്. ഇതിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമുള്ളൂ. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ടാണ് കുറച്ചൊക്കെ ടൈം എടുത്തത് കേട്ടോ. ശ്വാസം വിടാതെ ഒറ്റ സ്ട്രെച്ചിൽ പറയുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതാരും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ് എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലവേഴ്സോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഫ്ലവേഴ്സാട്ടോ ശരിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഒന്ന് ചെറുതായിട്ട് റോൾ ചെയ്തെടുത്തു. പിന്നെ അതിന് പെറ്റൽസൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ കുറച്ച് നല്ല തടിയുള്ള ഫ്ലവർ കേട്ടോ, തടി അതായത് ഞാൻ ഉണ്ടാക്കിയത് പല കനം കൂടി, അപ്പോൾ അതിന്റെ മേലെ നിൽക്കണില്ല, കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ അത് നിന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കിയ ഫ്ലവർ കുറച്ച് കനമില്ലാത്ത ടൈപ്പിലാട്ടോ ഉണ്ടാക്കിയത്, ഒരു കട്ടിയൊന്നുമില്ലാതെ അതിന്റെ മേലെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഫ്ലവറിന് നല്ല വൃത്തിയുണ്ട്, അതുകൊണ്ട് ഞാനത് പിന്നെ ചെറുതാക്കാനൊന്നും നിന്നില്ല, അതിന്റെ സൈഡിൽ തന്നെ വെച്ച് കൊടുത്തു, അതങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാനിത് ഒരു ദിവസം മൊത്തം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസമല്ല, ഒരു കുറച്ച് അധികം ഒരു ദിവസത്തിലപ്പുറം വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഉണങ്ങാൻ നല്ല ടൈമായിരുന്നു, മഴയും ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഉണങ്ങണ ടൈമിലെടുത്തിട്ട് ഇത് ചെയ്യാം. മറ്റേ ക്ലേനെ പോലെ തന്നെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടൂല ഇത്. പിന്നെ നമുക്കിഷ്ടമുള്ള കളേഴ്സ് വെച്ചിട്ട് ഇത് പെയിൻറ്റ് ചെയ്യട്ടെ. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പിങ്ക് വൈറ്റിൽ കുറച്ച് റെഡ് മിക്സ് ചെയ്തിട്ട് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാട്ടോ ഇതിന് കളർ ചെയ്ത് കൊടുക്കുന്നത്. മൊത്തം പിങ്ക് അടിച്ചു കൊടുക്കും. പിന്നെ ഫ്ലവേഴ്സിന് ഞാൻ യൂസ് ചെയ്യുന്നത് ഒന്ന് ഒലീവ് ഗ്രീൻ, അതായത് ഡാർക്ക് ഒരു വേറൊരു ടൈപ്പ് ഒരു ഗ്രേ കളർ ഗ്രീനിന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വൈറ്റിൽ മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ആക്കി എടുത്തിട്ട് ഒരു പെറ്റലിൽ അതും ഒരു പെറ്റലിൽ ഞാൻ ഒരു ഡാർക്ക് വയലറ്റ് കളറിൽ അത് വൈറ്റിൽ മിക്സ് ചെയ്തിട്ട് പർപ്പിൾ പോലെ ആക്കിയെടുത്തിട്ട് അതുമാണ് അടിച്ചത്. പിന്നെ അതിൻ്റെ നടുഭാഗത്ത് ഞാൻ പിങ്ക് വെച്ചിട്ടാട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെതായി ഞാൻ ഈ ഹാർട്ട് ഷേപ്പിൻ്റെ എഡ്ജിലൊക്കെ വൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ പോലെ കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല, വെറുതെ ഒരു രസം. അപ്പോൾ പിന്നെ ഇത് ഡ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് വാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വാർണിഷ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി, അത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പിന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, രസമാണ്. നമുക്ക് തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആയി നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് അങ്ങനെ തോന്നിപ്പോവും. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയെന്നല്ല, നമ്മളിപ്പം സ്ഥിരമായിട്ട് കുറച്ച് വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ക്രൈറ്റീരിയാസൊക്കെ ഉടൻ തന്നെ പറയും. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ, ചേച്ചി എന്താണ് ക്രൈറ്റീരിയാസ് എന്നൊക്കെ. അപ്പോൾ ഞാൻ അതുമായിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ പ്രൈസസൊക്കെ ഒന്ന് ഓർഡർ ചെയ്യട്ടെ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ എല്ലാതും പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗീവ് അവേസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ three point two K subscribers നമുക്കുള്ളത് ഇപ്പം തന്നെ. അപ്പോൾ വിൻ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Okay, bye.